അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
ആയിക്കോക്കി പറയും. അപ്പൊ ഇന്നത്തെ ഞങ്ങളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതല്ല, സ്വാഗതം. ഹാ, അപ്പൊ തോക്ക് വെച്ചിട്ട് ഐസിന് എല്ലാരും എല്ലാരും വെടിച്ച് കൊല്ലി. നമ്മള് ഓലൊന്നും കൊന്നാൽ നമ്മള് വീഡിയോ കാണാൻ ആരും ഉണ്ടാവില്ല, കൊല്ലണ്ടാട്ടാ. അപ്പൊ ഞങ്ങളെ വീഡിയോ എന്ന് പറഞ്ഞാല് ചെറിയ ഞങ്ങളെ ആ ആ ചെറിയ ഞങ്ങളെ ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്.
ഇത് ആക്കിതാ.
അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. പിന്നെ വീഡിയോ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ പോവണേ. പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ രാവിലെ തന്നെ തീയൊക്കെ പിടിപ്പിച്ചിട്ട് തിളപ്പിക്കാനുള്ള വെള്ളമാണ് കേട്ടോ വെച്ചത് ഫസ്റ്റ് തന്നെ. അപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോഴാണ് നമ്മൾ പുതിയ വെള്ളം തിളപ്പിക്കുക. പിന്നെ ഒരു ദിവസം തിളപ്പിച്ചാൽ അത് രണ്ട് ദിവസത്തിന് കുടിക്കാനുണ്ടാവും. കാരണം ഞാനും എൻ്റെ മകനൊക്കെ പച്ചവെള്ളം പൈപ്പിൽ നിന്ന് നേരിട്ട് കുടിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഉമ്മ ഒക്കെയാണ് ഈ തിളപ്പിച്ചാറിയ വെള്ളത്തിൻ്റെ ആൾക്കാർ. അപ്പോൾ ഇതാ കോഴിമക്കളെല്ലാവരും വിടുകയാണ് കേട്ടോ. അവരിങ്ങനെ ധൃതി കൂട്ടി നിൽക്കുകയാണ്. ഇപ്പോൾ ഈ വോയിസ് കൊടുക്കണ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇതിലൊരു പൂവൻകോഴിക്കുട്ടീനെ കാണാനില്ല കേട്ടോ. പാവത്തിനെ എല്ലാവരും നല്ല കൊത്തലായിരുന്നു. അപ്പോൾ കൂട്ടിൽ കയറാൻ ഭയങ്കര മടിയായിട്ട് നിൽക്കും. അപ്പോൾ ഉപ്പാൻ്റെ ആണ്ടിൻ്റെ ദിവസം ഞങ്ങളെല്ലാവരും കാക്കാൻ്റെ വീട്ടിലേക്ക് പോയല്ലോ. പോയി തിരിച്ച് വന്നിട്ട് ആളെ കാണാനില്ല. നോക്കിയപ്പോൾ കൂടടക്കാൻ നോക്കിയപ്പോട്ടാ അന്ന് ഞങ്ങൾ നേരെ വൈകിട്ടാണ് വന്നതും. പോകുമ്പോൾ ഇവരാരും കയറിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നേരത്തെ പോയിക്കണല്ലോ മഹരിബിൻ്റെ മുന്നേ. അപ്പോൾ കൂട്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല. തിരിച്ച് വന്നപ്പോൾ എല്ലാവരും കൂട്ടിലുണ്ട്. ഒരാൾ മാത്രം എന്നും പുറത്ത് തന്നെയാണ് നിൽക്കലിട്ടാ. അങ്ങനെ ഓനെ കാണാനില്ല. ഞങ്ങൾ വന്നപ്പോൾ ഒരു പത്തരക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തോ ജന്തുക്കൾ കൊണ്ടുപോയതോ എങ്ങടാ പോയിന്നൊന്നും അറിയൂല ആള്. രാവിലെ മുറ്റമടിക്കാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുറ്റമൊക്കെ അടിച്ചു വാരി പിന്നെ വെള്ളമൊക്കെ നിറഞ്ഞ് നിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ സോപ്പ് വെള്ളമാണ്, പാത്രം കഴുകിയ വെള്ളമാണല്ലോ, അതൊക്കെ അതാ നമ്മളെ ചെടിക്കുട്ടന്മാർക്കൊക്കെ ഒഴിച്ചു കൊടുത്തു. രാവിലെ തന്നെ മുറ്റം വൃത്തിയായപ്പോൾ തന്നെ ഒരു രസം ഉണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഈ ഭാഗത്ത് വെള്ളമായാലും അധികം രസം ഉണ്ടാവില്ല. പിന്നെ മഴക്കാലമായാൽ പതുക്കോ എന്ന് പറഞ്ഞിട്ട് തേക്കി വീഴും കേട്ടോ. അത് വേറെ ഇതാണ്. ഇങ്ങനത്തെ മുറ്റത്തിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. മഴക്കാലമായ പെട്ടെന്ന് ഇങ്ങനെ ഒരു പച്ച സംഭവം ഇങ്ങനെ മുറ്റത്ത് വരും. പിന്നെ അതിൽ തേക്കി വീഴും. ഞാൻ പണ്ടൊരു ദിവസം അങ്ങനെ വീണിരുന്നു കേട്ടോ. ഐസുകുട്ടി ഞാനും കൂടെ. ഓനക്കൊന്നും പറ്റിയിട്ടില്ല, എനിക്കാണ് പറ്റിയത്. എനിക്ക് നല്ല വേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാ ഞാൻ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്നപ്പോൾ ഒക്കെ വെള്ളമൊക്കെ തിളച്ച് റെഡിയായി. പിന്നെ അതേപോലെ തീയൊക്കെ കെട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അകത്ത് വെച്ചിട്ട് ഇന്ന് ദോശയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഉരുളൻകിഴങ്ങ് ഉടച്ചു കറിയാണ് കേട്ടോ വെച്ചിരുന്നത്. അപ്പോൾ ഞാനിനി ദോശയൊക്കെ കഴിക്കുകയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്ന് സ്പെഷ്യലായിട്ട് ഫ്രൈഡ് റൈസും ചിക്കൻ ചില്ലിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ട് കൂട്ടുകാരികൾ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓൽക്കും നനച്ചൊളി പരിപാടിയും തേച്ചോറലൊക്കെയാണ്. ചിലപ്പം വരും എന്നൊക്കെ പറഞ്ഞു, ഉറപ്പില്ല എന്നിട്ട്. അപ്പോൾ ഞാനിനിയിപ്പോൾ ഉറപ്പി ഉറപ്പില്ലേലും ഉണ്ടേലും എന്തേലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഓല് പെട്ടെന്നൊക്കെ വന്നാൽ പിന്നെ ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഞാൻ ഫ്രൈഡ് റൈസും അതേപോലെ ചിക്കൻ ചില്ലിയൊക്കെ ഇങ്ങനെ ഒരു ഗ്രേവിയൊക്കെ ആക്കിയിട്ട് വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ആദ്യം ചിക്കനൊക്കെ കുറേ മസാലയൊക്കെ കൂട്ടിയിട്ട് എൻ്റെ അനിയത്തിയാണ് വെച്ചത്. അത് കഴിഞ്ഞിട്ട് ഉള്ളി ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചില്ലി ഫ്ലേക്സും തക്കാളിയും ഐ തക്കാളി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും പിന്നെ എന്തൊക്കെയോ മസാലകളൊക്കെ വാരി വിതറുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഇത് കഴിക്കാൻ. ഇന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചോറുണ്ടാക്കിയതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതേപോലെ ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഓല് വരും വരും എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. പക്ഷെ ഓർക്ക് ഇന്ന് വരാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഓല് അതിൻ്റെ പിറ്റേ ദിവസമാണ് വന്നത്. അങ്ങനെ ഓല് വരാൻ പറ്റാത്തതുകൊണ്ട് ശനിയാഴ്ചയാണ് വന്നിട്ട്. വെള്ളിയാഴ്ച വരാമെന്ന് പറഞ്ഞ ആൾക്കാരായിരുന്നു. അങ്ങനെ ശനിയാഴ്ചയാണ് വന്നത്. കാരണം വെള്ളിയാഴ്ച അവിടെ എവിടെയോ പൂ ഉത്സവമോ വേല അങ്ങനെ എന്തോ ഉണ്ടായതുകൊണ്ട് റോഡാകൾ ബ്ലോക്കാണ്. അപ്പോൾ ഓര് വന്നിട്ട് തിരിച്ചു പോകാൻ നേരം വൈകും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓല് അന്ന് വന്നില്ല കേട്ടോ. പിറ്റേ ദിവസമാണ് വന്നത്. എൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, ഇത് കൊളാവോന്നൊക്കെ നിങ്ങൾക്ക് കണ്ടറിയാട്ടാ. എന്തായാലും ഞാൻ തിന്നും, നല്ലതാണേലും ചീത്തായാലും ഞാൻ തിന്നും ട്ടാ. അപ്പൊ നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അപ്പൊ ചെമ്പ് ഭരണൊന്നുമില്ല, ചെമ്പട്ടി വെച്ച് ഇങ്ങനെ ഇരിക്കണോളൂ. പിന്നെ ഇനി ശരിക്കും ഇങ്ങനെ അല്ല ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാന്ന് പറഞ്ഞു, കാരണം ആരും ഇങ്ങോട്ട് വരണ്ടട്ടാ. ഇത് എന്റെ മോഡൽ ഫ്രൈഡ് റൈസ് ആണ്. ഇപ്പൊ ആരും ഉണ്ടാക്കാത്ത മോഡലിലൊക്കെ ഞാൻ ചിലപ്പോൾ ഉണ്ടാക്കുക. അങ്ങനെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മതി ഇട്ടത്. ഇതിക്ക് വെളുത്തുള്ളിയും അങ്ങനെ ഓവർ കുത്ത് ഇതൊന്നും വേണ്ട. അപ്പൊ വെളുത്തുള്ളി ഒന്ന് മൂക്കട്ടെ. പിന്നെ ഇതിലേക്കുള്ള വെജിറ്റബിൾ എടുത്തിക്കണെന്ന് പറഞ്ഞാൽ കേബേജ്, ക്യാപ്സിക്കം, ക്യാരറ്റ്, ഇത് മൂന്നും നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നിന്റെ വേവിനനുസരിച്ച് അങ്ങനെ ഒന്നും നോക്കണില്ല, ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് വഴറ്റി കൊടുക്കുകയാണേ. ഇപ്പൊ നമ്മളെ കുട്ടാപ്പിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മളെ കേബേജ് ഇട്ട് കൊടുക്കണുണ്ട്. ഉമ്മ ഉപ്പും പാത്രം എടുത്താണ്. ഉപ്പൊക്കെ അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഇഷ്ടമുള്ള ടൈമിലൊക്കെ ഇടും ഞാൻ ഉപ്പ്. ഇനി ഞാൻ എൻ്റെ ഒരു അളവിലൊക്കെ ഒരു ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏഹ് ഇവിടെ ഒരാൾ ഇന്നെ കുത്തുക, അത്ര തോനൊന്നും ഉപ്പ് വാരിടണ്ട അറിഞ്ഞു കണ്ട് അത് പോട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റത്തെ ഐറ്റം വാരിയിടുന്നു, അതും ഇട്ടു. അപ്പൊ എല്ലാം വാരിയിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് ഇത് ലാസ്റ്റ് ഇടാനാണ് വിചാരിച്ചിരിക്കണത്. പക്ഷെ എൻ്റെ അമ്മാക്ക് ഇതിപ്പൊ തന്നെ വേവിക്കണം, അത് വേവിച്ചാൽ ഉമ്മ തിന്നൂലോ.
ഞാൻ മറക്കണേല് ഞാൻ തിന്നല്ല.
അപ്പൊ ഉള്ളിത്തൂമ്പ് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തുട്ടാ. ഉമ്മ പറഞ്ഞു ഞാൻ തിന്നൂല വെന്തില്ലെങ്കിൽ ഇക്കൊക്കെ വെന്തിട്ട് കാണുന്നു, ഓ പച്ചക്ക് ഇവിടെ ഉണ്ടാക്കണ്ട പറഞ്ഞിട്ട് ഞാൻ ഉള്ളിത്തൂമ്പ് ഇതിക്കാൻ ഇട്ടിട്ട് അത് ലാസ്റ്റ് ഞാൻ ചോറിന്റെ മുകളിൽ ഇടാൻ വിചാരിച്ചതായിരുന്നു. പറഞ്ഞിട്ടെന്താ കാര്യം. അപ്പൊ ഇതൊന്ന് വാടിയിട്ട് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് അതൊന്ന് ചിക്കി എടുക്കാട്ടാ. ചട്ടിയാണെങ്കിലോ ആവശ്യമുള്ള നേരത്തെ പെട്ടെന്നൊന്നും ചൂടായി കിട്ടില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇത് ഓവറായിട്ട് ഇങ്ങോട്ട് പൊരിപ്പിച്ചെടുക്കണ്ട, ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടണം കേട്ടാ. നല്ല പൊരിഞ്ഞു പോയാൽ അതിൻ്റെ ആ ടേസ്റ്റാണ് മാറും. അതിക്കിടുമ്പോൾ ഒരു ഒരം പോലെ ഇരിക്കാൻ നല്ലൊരു സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ കിടക്കണം. പിന്നെ ഒക്കെ ഇങ്ങനെ ചിക്കി എടുക്കണുണ്ട്. കാൽ ടീസ്പൂണ് സോയാ സോസുക്ക് ഒരു കഷ്ണം മാഗി ക്യൂബ്, ഒന്നിൻ്റെ പകുതി അത് എടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്തുക കേട്ടോ. വെച്ചാൽ കട്ട പാടില്ല, നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ കട്ട ഇല്ലാതിരിക്കാൻ നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് കട്ട അങ്ങോട്ട് വേറിട്ട് കിട്ടും. അത് ഇവിടെ ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം നമുക്ക് ചോർക്ക്.
ഇനിമ ചോറിടി. ആ മുട്ട ഞാൻ ഇതിക്കാണ് ചേർത്ത് കൊടുക്കാണ് കേട്ടാ ഈ വെജിറ്റബിൾക്ക്. നിമ്മ നമ്മൾ ചോറിട്ടോളി. എല്ലാവരും കൂടി കൂട്ടി കുഴച്ചിക്കാണ്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ ഉണ്ടാക്കണേ. എല്ലാ ചോറും ഒന്നിച്ചിടണ്ട, കുറച്ചിട്ടാൽ മതി. ആ പിന്നെന്ന് പറഞ്ഞാൽ ഇത് കുത്തിട്ടിളക്കാൻ പാടില്ല, ചോറുടയും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞാൽ കുറച്ചൊക്കെ വെന്തുക്കണ് കേട്ടോ ചോറ്, എന്നാൽ വെന്തളിഞ്ഞിട്ടുമില്ല. ചോ ഈ പച്ച ഇതൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്യണുണ്ട്. ഇതിൽ ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഞാൻ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സോയാ സോസ് ഒഴിച്ചുമ്പോൾ ഒരു സ്ഥലത്ത് മാത്രമായിട്ട് നിൽക്കരുത്, എല്ലായിടത്തേക്കും സ്പ്രെഡ് ആവത്തക്ക വിധമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെയെന്ന് പറഞ്ഞാൽ നന്നായിട്ട് അലിയണം കേട്ടോ അതിൻ്റെ ഈ മാഗി ക്യൂബ്. എന്താണ് ഉമ്മ, എന്താണ് നിങ്ങളെ തോണ്ടണത്? എന്നിട്ട് ഞാനിതൊന്ന് മിക്സ് ചെയ്യണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി വെതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. എവിടെമ്മ കുരുമുളക് പൊടി ഇവിടെ? അപ്പൊ ഇവിടെ എങ്ങനെ അറിയാം, എന്തിടുമ്പോഴും ഞാൻ വാരി വാരി ഇടും, എങ്ങനെ തോണ്ടും മതി മതി പറഞ്ഞിട്ട്. അപ്പൊ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മന്തി ഇവിടെ റെഡി. അല്ല മന്തി നമ്മച്ചിയോ എന്താണ് ഇത് മറന്നിക്കണ്. ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ വേണമെന്നുള്ളവർക്ക് പൊരിച്ചു കൊടുത്തിട്ട് പിന്നെ ഒന്ന് ചിക്കി ചിക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടാ. അപ്പൊ ഞാനിപ്പോ ചിക്കനൊന്നും നമ്മൾ ചിക്കൻ ചില്ലി ഇവിടെ ഓൾറെഡി റെഡിയാക്കി കഴിഞ്ഞല്ലോ, അതുകൊണ്ട് അതൊന്നും ചേർത്തിട്ടില്ല. വറടുണ്ട്, വെന്തലിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഇതാ ചോറും ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ദിവസം വന്നില്ല, ഇത് ഞങ്ങളാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ഒരുക്ക് വരുന്ന വേറെ ഉണ്ടാക്കി. ആൾക്കിതാ ഈ തോക്ക് കൊടുന്ന കിട്ടിക്കണ അറിയോ, പൊട്ടിയ തോക്കാണ് കേട്ടോ. ഉമ്മ ഇവിടെ ആക്രി സാധനങ്ങളൊക്കെ ഒരു ചാക്കിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പൊ അത് നിറ അത് നിറ ഈ ചാക്കിലായിരുന്നു കേട്ടോ അത് ഇട്ട് വെച്ചിനെ. അപ്പൊ എല്ലാം കൂടെ വലുതും ചെറുതൊക്കെ കൂടെ കിടന്നിട്ട് ആകെ നിറഞ്ഞു നിൽക്കുകയാണിത്. അപ്പൊ ഇവരെന്താ കാട്ടണ അറിയോ, ഓരോ ആക്രി സാധനങ്ങൾ ഇവിടുന്ന് മിസ്സാവുന്നുണ്ട് കേട്ടാ. ഇവരിവിടുന്ന് കളിക്കാൻ പറഞ്ഞിട്ട് എടുത്തു കൊണ്ടുപോവുക. എന്നിട്ട് ഓർക്കത് ആവശ്യം ഉണ്ടാവില്ല, വെറുതെ എടുക്കുക. എന്നിട്ട് അവിടെയും ഇവിടെയും കൊണ്ടുപോയി മുറ്റത്തൊക്കെ ഇട്ട് വെക്കുക. എന്താണത്? കമ്പി. ആ കയ്യിലിട്. അപ്പൊ ഇപ്പൊ ഇതിൽ കാണുമ്പോ എല്ലാ സാധനവും ഓനക്ക് ആവശ്യമുള്ളതാണ് കേട്ടോ. ഓനത് അകത്തേക്കൊക്കെ കൊണ്ടുവെക്കണത് ഇതിന്ന് പെറുക്കിക്കാണ്ടിട്ടാ. അപ്പൊ ഓരോ പരിപാടി പറഞ്ഞാല് വേണ്ടാത്ത സാധനമാണെങ്കിലൊക്കെ പെറുക്കി വെക്കുക. അവിടെ എല്ലാം ചാക്കിലാക്കി വെക്കുന്നുണ്ട്. നല്ല വെയിലാണ്. പിന്നെ കുറേ വിറകൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. നല്ല അട്ടിയിട്ട് വെച്ചിട്ടുണ്ട് വിറകൊക്കെ. ഉമ്മ അത് ചെയ്യട്ടെ, നമുക്ക് അപ്പോക്കിന് വേറൊരു പരിപാടി ഉണ്ട്, അത് ചെയ്യാം. നമുക്കുള്ള പരിപാടി ഇവനെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ചെറുപയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവനെ വെച്ചിട്ടാണ് നമ്മളെ പരിപാടി. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ചെറുപയർ ഇടുന്നുണ്ട്. ഞാൻ കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പൊ ഇത്രയും ചെറുപയറുണ്ട് കേട്ടോ.
ഇതിൽ ചെറുപയറല്ലാത്ത കുറേ കൊള്ളിയും കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ ചിലപ്പോൾ, പിന്നെ കേട് വന്നതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊയ്ക്കോട്ടെ, നന്നായിട്ടൊന്ന് കഴുകി എടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ ഇവിടെ ഒരു പാത്രം ഉണ്ട് കേട്ടോ, ചോറ് വെച്ചതാണ്. അപ്പോൾ ഈ ഒന്ന് വെള്ളത്തിൽ പൊതിരാൻ വേണ്ടി വെച്ചതാണ് കേട്ടത്. കൂട്ടത്തിൽ ഞാൻ ഈ പാത്രം കൂടെ അങ്ങ് കഴുകി വെച്ചു കേട്ടോ. ഉള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുപയറൊക്കെ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാട്ടാ. നല്ല വെയിലാണല്ലോ പുറത്ത്, അപ്പൊ വേഗം ഉണങ്ങി കിട്ടും. അപ്പൊ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇവളിപ്പോ എന്തിനാ ചെറുപയറൊക്കെ കഴുകി പാത്രത്തിലിട്ട് ഉണക്കാൻ കൊണ്ടുപോകുന്നതെന്ന്. അപ്പൊ വേറെ ഒന്നിനും അല്ലട്ടെ, ചെറുപയർ പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പൊ ഏത് ഭാഗത്ത് വെച്ചാലും നല്ല വെയിലാണ്. അപ്പൊ പെട്ടെന്ന് വൈകിട്ടാവുമ്പോക്കിന് നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. വൈകിട്ടാവണമെന്നൊന്നുമില്ല, ഒരു രണ്ട് മണിക്കൊക്കെ എടുത്താലും നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടാവും. ഒന്ന് ഞാൻ ചെറുതായിട്ട് കട്ടിയില്ല അതൊന്നും പരത്തി കൊടുക്കുന്നുണ്ട്, വലിയതൊന്നിലൊന്നുമല്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഈ പാത്രത്തിലാണ് വെച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പുറത്ത് കൊണ്ടുപോയിട്ട് വെക്കാം. പിന്നെന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ ഭയങ്കര കുലുക്കാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെ കുലുക്കാതെ എടുക്കാൻ ശ്രമിച്ചാലും നമ്മളെ കയ്യിൽ ഒറ്റ കയ്യിൽ പിടിച്ചിട്ടൊക്കെ അല്ലേ നമ്മൾ വീഡിയോ ചെയ്യുക. അപ്പോൾ എങ്ങനെ പോയാലും ഇത് കുലുങ്ങൂട്ടാ. ഞാൻ കുറേ ശ്രമിച്ചു നോക്കുന്നുണ്ട് കുലുക്കാതൊക്കെ എടുക്കാൻ. അപ്പോൾ കുലുക്കാതെ എടുക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് കുലുങ്ങും, അതാണ് സംഭവം കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, ഞാൻ മനഃപൂർവ്വം കുലുക്കണല്ലോ. പിന്നെ വീഡിയോ ഒരു ഭാഗത്ത് വെച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും പറ്റത്തില്ലല്ലോ, നമ്മൾ നടക്കണവും എല്ലായിടത്തേക്കും പോകുമ്പോൾ കിട്ടണമല്ലോ. അപ്പം ഞാനിതാ ഇവിടെ കേട്ടോ, ആ വീടിൻ്റെ മുന്നിലാണ് കൊണ്ടു വെക്കാൻ പോണത്. ഈ മതിലുമ്മൽ കുട്ടന്മാരെല്ലാവരും നല്ല പൂവൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്, പക്ഷേ നല്ല വെയിലുമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കെട്ടിയിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വൈകിട്ട് വരുമ്പോക്കിനി ആൾക്കാർ നല്ല ഉണങ്ങി സെറ്റ് കുട്ടപ്പന്മാരായിട്ടുണ്ടാവും. പറഞ്ഞാൽ ഞാൻ എന്തിനാ ഇത് ഉണക്കണെന്ന് വെച്ചാൽ തലയിൽ തേക്കാനാണ് കേട്ടോ ചെറുപയർ പൊടി. എനിക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല മുടി കൊഴിഞ്ഞിട്ട് തലയോട് വരെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് പറഞ്ഞാൽ തലയിൽ സോപ്പ് ഇടരുതെന്ന്, സോപ്പിന് കാരം കൂടുതലാണ്, അപ്പോൾ സ്കാൽപ്പ് പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഡോക്ടർ പറഞ്ഞത് ഒന്നുക്കലേ താളിടുക, അല്ലാന്നുണ്ടെങ്കിൽ ചെറുപയർ പൊടിയിട്ട് തല കഴുകാനാണ്, സോപ്പ് തൊടിയിക്കരുത് എന്ന് പറഞ്ഞേക്കണ് കേട്ടോ. അപ്പോൾ താളിടാന്ന് ഞാൻ ഡോക്ടറോട് ഡോക്ടർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു താളിൻ്റെ മരമൊക്കെ ഞങ്ങളോട് കാലിക്കണ്, ഞാൻ താളി തന്നെ ഇടയിലുണ്ടായിരുന്നു മുടി കൊഴിച്ചിൽ കണ്ടപ്പോന്ന്. അപ്പോൾ താളീൻ്റെ മരം എന്ന് പറഞ്ഞാൽ ഇതൊരവസ്ഥയിൽ ഇതാ കുറച്ചെങ്കിലും ഇപ്പോൾ ഇലകളൊക്കെ വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ, പൂക്കളൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല വലിയ മരമായിട്ടായിരുന്നു ഇതിങ്ങനെ കുറ്റിയാക്കി നിർത്തുന്നതാണ്. വെട്ടിയതിന് ശേഷമാണ് ഞാൻ പിന്നെ താളിടലൊക്കെ തുടങ്ങിയത്. പിന്നെ ഇലകൾ മൊത്തം തീർന്നിട്ട് ഇപ്പോൾ കുട്ടി കുട്ടി ഇലകളായിട്ടാണ് കേട്ടോ ഉണ്ടായി വരുന്നത്. അപ്പോൾ താളിടൽ നടക്കൂല. പിന്നെ ചെറുപയർ പൊടിയാണ് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് പിന്നെ ആവശ്യമുള്ള നേരത്ത് ആ മൈലാഞ്ചി ഉണ്ടാക്കാൻ വേണം, ആവശ്യമുള്ള നേരത്തെ നമുക്ക് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഉമ്മ അവിടെ നിന്ന് ചോദിക്കാണ് കേട്ടോ. അമ്മ അവിടെ പഴയതൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. എനിക്കിനി മൈലാഞ്ചി ഉണ്ടാക്കാനൊരു ഗ്ലാസ് ഉണ്ട്, മൈദ മൈലാഞ്ചി ഉണ്ടാക്കണേന് കിട്ടുന്നതാണ്. അപ്പോൾ അത് ഇനി ആവശ്യമുണ്ടോ എനിക്ക്, അല്ലെങ്കിൽ ഇതിലിടണമെന്നാട്ടോ അമ്മ ചോദിക്കണത്. അവിടെ ഒരു ചെറുക്കൻ തുണിയും കഴിച്ചിട്ട് നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് ആണ്ടൊന്നും പിടിച്ചാനും പറ്റൂല ക്യാമറ. പിന്നെ ഉമ്മയും നിൽക്കണുണ്ട്. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് ചകിരിത്തുപ്പ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ നേരത്തെ പൊട്ടിച്ചപ്പോൾ അതിൽ നിന്ന് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ചകിരി വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഒരക്കലിട്ടാ. കടയിൽ നിന്ന് വാങ്ങിച്ചത് കേട് വന്നിക്കണേ. ചകിരി ഇങ്ങനെ ഈ തുപ്പെടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ തുപ്പ് നല്ല ക്ലീനാക്കി എടുക്കണം. അതിന്മേൽ കുറേ ഒരു പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, ചകിരിച്ചോറ് അതല്ല അതിന്മേൽ ഉണ്ടാവല് ചകിരിച്ചോറ്. ഈ ഒരു പാ ഈ ഒരു ചാക്കിലേനോട്ട് ആദ്യം ഇട്ട് വെച്ചിരുന്ന ഒരു നിറഞ്ഞ് നിൽക്കുന്നത് അതിൽ കൊള്ളുണ്ടായിരുന്നില്ല. ഇപ്പം എല്ലാം അടുക്കി പെറുക്കി വെച്ചപ്പോൾ അതിൽ കൊള്ളുന്നുണ്ട് കേട്ടോ. അതിക്കൊരു ഒരു ചാക്ക് അയക്കണ്. ഇനി ആരെങ്കിലും വിടുമ്പോൾ നമുക്ക് അങ്ങോട്ട് കൊടുക്കാം അല്ലേ. അങ്ങനെയൊക്കെ അയൽ നിറച്ച് ഡ്രസ്സാണ് കേട്ടോ അലക്കിയിട്ടിട്ടുള്ളത്. പിന്നെ ഉമ്മ ഇവിടെ ദാ ആക്രി സാധനങ്ങളൊക്കെ ഈ ചാക്കിലാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അവർ വന്നാൽ പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് പിന്നെ എവിടെയാണ് ഉള്ളത് പെറുക്കാനൊന്നും നിൽക്കണ്ടല്ലോ ഓലെ നിർത്തിയിട്ട്. അപ്പോൾ കുറേ നേരം ഞാൻ തുടക്കായിരുന്നു, തുടച്ചൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി നമ്മളെ ചെറുപയറൊന്ന് നോക്കട്ടാ. ഇപ്പം തന്നെ ഏകദേശം ഉണങ്ങിയിട്ടുണ്ടാവും. കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ ഉണങ്ങി ഇതായിക്കണ്. എന്തായാലും വേണ്ടി നല്ല ചൂടുണ്ട്, കുറേ വെയിൽ കൊള്ളട്ടട്ടത്. വൈകിട്ട് വരെ ഇടുന്നുണ്ട് ഞാൻ. ചെറിയ നനവുണ്ട്, അപ്പോൾ ഞാൻ ഒന്ന് ചിക്കി കൊടുക്കാം. അടിയിലുള്ളതിനൊക്കെ ചെറിയൊരു നനവുണ്ട്. അത് ചുട്ട് പഴുത്തുകണ്. അപ്പോൾ കുട്ടികളെ, ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും നാളെ വരാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും ബൈ.